മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരു നടി തന്നെയാണ് മഞ്ജു വാര്യർ. സിനിമകളുടെ വിജയ പരാജയത്തിനുപരി മഞ്ജുവോടുള്ള സ്നേഹം മലയാളികൾക്ക് ഒരു പ്രത്യേക വികാരം തന്നെയാണ്. മറ്റൊരു നടി മലയാള സിനിമയിൽ ഇത്രയധികം ആരാധിക്കപ്പെട്ടിട്ടുണ്ടാവില്ല. ഇന്ന് തമിഴകത്തും മഞ്ജുവിന് ഏറെ ജനപ്രീതി നേടി വരികയാണ്. ഒടുവിലായി പുറത്തിറങ്ങിയ വേട്ടയൻ എന്ന സിനിമയിൽ മികച്ച ഒരു റോൾ തന്നെയാണ് മഞ്ജുവിനെ തേടിയെത്തിയത്. തമിഴകത്ത് നടിയുടെ ഒന്നിലേറെ സിനിമകളാണ് ഇപ്പോൾ അണിയറയിലുള്ളത്. 46-കാരിയായ മഞ്ജു വാര്യർ ഇപ്പോൾ തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് കടക്കുകയാണ്. 15 വർഷം സിനിമയിൽ നിന്ന് മാറി നിന്ന മഞ്ജുവിനെ വളരെയേറെ ഇഷ്ടത്തോടെയാണ് തിരിച്ചുവരവിലൂടെ മഞ്ജുവെ സ്വീകരിച്ചത്. സഹപ്രവർത്തകരോടുള്ള മഞ്ജുവിന്റെ ഒരു ഇടപഴകൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് അത്. മഞ്ജുവിന്റെ ലളിത ജീവിതം ഏവരും ചൂണ്ടിക്കാട്ടുന്ന ഒന്നാണ്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നടി പങ്കുവച്ച ഫോട്ടോയും വാക്കുകളുമാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാകുന്നത്. നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അത് മനസമാധാനമാണ്. മനസമാധാനത്തിനപ്പുറം മഞ്ജുവിന് സിനിമയിൽ നിന്ന് നല്ലൊരു സമ്പാദ്യം തന്നെ ഉണ്ടാക്കാനായിട്ടുണ്ട്. ഇന്ന് മലയാളത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള ഒരു നായികാ നടി തന്നെയാണ് മഞ്ജു വാര്യർ. റിപ്പോർട്ടുകൾ പ്രകാരം 142 കോടി ആസ്തി ഇന്ന് മഞ്ജുവിനുണ്ട്. 50 ലക്ഷം മുതൽ 1 കോടി വരെയാണ് മഞ്ജു വാര്യർ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം. അതേസമയം ധനികയാണെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് മഞ്ജുവിനെ പൊതു ഇടങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആർഭാടപൂർണമായ ജീവിതമല്ല നടി നയിച്ചു വരുന്നത്. നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പണത്തെപ്പോലെ തന്നെ പുറമേ കാണുന്ന സൗന്ദര്യത്തിനും മഞ്ജു പ്രാധാന്യം നൽകാറില്ല. ചെറുപ്പമാണെന്ന് തോന്നുന്നുവെന്ന് പറയുമ്പോൾ സന്തോഷം തോന്നാറില്ല എന്നും സന്തോഷമായിരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് സന്തോഷമെന്നും മഞ്ജു ഒരിക്കൽ പറഞ്ഞിരുന്നു. മലയാളത്തിൽ ഇപ്പോഴൊന്നും ഒരു ഹിറ്റ് സിനിമ മഞ്ജുവിന്റേതായി ഇറങ്ങിയിട്ടില്ലെങ്കിലും തമിഴകത്ത് മഞ്ജു ഇപ്പോൾ തിളങ്ങി നിൽക്കുകയാണ്.